മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന മന്ത്രിസഭയും ഒന്നാകെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആഡംബര യാത്ര നടത്തിയ നവകേരള ബസ്. ആ ബസിന്റെ ഇപ്പോഴത്തെ ഗതികേട് നോക്കണേ. നവകേരള ബസ് പൊതുജനങ്ങൾക്കായുള്ള ആദ്യത്തെ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ എല്ലാം കൈവിട്ടു പോയി. പുത്തരിയിലെ കല്ലുകടി. യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ ഹൈഡ്രോളിക് ഡോറ് കേടായി. ഒടുവിൽ യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവെച്ച് യാത്ര തുടരേണ്ട ഗതികേട്. K S R T C driver യദുവും mayor Arya രാജേന്ദ്രനുമായുള്ള തർക്കത്തിൽ യദുവിന് അനുകൂലമായി നിലകൊള്ളാത്ത കെ എസ് ആർ ടി സിക്ക് കിട്ടിയ കനത്ത തിരിച്ചടി എന്ന വിമർശനവുമായി സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് വാർത്തയ്ക്ക് പിന്നാലെ കമന്റുമായി രംഗത്തിറങ്ങി തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിനുമുണ്ട് കൊട്ട്. നവകേരള ബസ് സർവീസ് തുടങ്ങി ആദ്യ യാത്രയിൽ തന്നെ കല്ലുകടി, വാതിൽ കേടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ കേരളം മുഴുവൻ സഞ്ചരിച്ച നവകേരള ബസ് പൊതുജനങ്ങൾക്കായുള്ള ആദ്യത്തെ സർവീസ് ആരംഭിച്ചു. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ഗരുഡ പ്രീമിയം സർവീസ് നാലരയോടെയാണ് ആരംഭിച്ചത്. യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ ഹൈഡ്രോളിക് ഡോർ കേടായത് കല്ലുകടിയായി. ബസിന്റെ ഡോർ ഇടയ്ക്കിടെ തനിയെ തുറന്നു പോവുകയായിരുന്നു. ശക്തമായി കാറ്റടിക്കാൻ തുടങ്ങിയതോടെ കാരന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തി. തുടർന്ന് യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവെച്ച് യാത്ര തുടരുകയായിരുന്നു. നാലു മണിക്ക് യാത്ര തുടങ്ങുമെന്നാണ് അറിയിച്ചതെങ്കിലും നാലരയോടെയാണ് യാത്ര ആരംഭിച്ചത്. താമരശ്ശേരിയിൽ ബസ്സിന് സ്വീകരണം ലഭിച്ചു. ഏപ്രിൽ മുപ്പതിനാണ് സീറ്റ് ബുക്കിംഗിന് ഓൺലൈൻ സൗകര്യമൊരുക്കിയത്. രണ്ട് ദിവസം കൊണ്ട് സീറ്റ് മുഴുവൻ ബുക്ക് ചെയ്തു. ഇരുപത്തഞ്ച് യാത്രക്കാരാണ് ബസ്സിലുള്ളത്. ഇരുപത്തി ആറ് സീറ്റുള്ളതിൽ ഒരു സീറ്റ് കണ്ടക്ടറുടേതാണ്. റിസർവ് ഡ്രൈവർ കം കണ്ടക്ടർ രീതിയിൽ പി ജയ്ഫർ, ഷാജിമോൻ എന്നിവരാണ് ബസ് ഓടിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ Kozhikode Bengaluru multi axle bus ഓടിക്കുന്നവരാണിവർ. കോഴിക്കോട് ബംഗളൂരു റൂട്ടാണ് സ്ഥിരം സർവീസെങ്കിലും മെയ് ദിനത്തിൽ കോഴിക്കോട്ടേക്ക് ബസ് എത്തിക്കാനുള്ള യാത്ര തിരുവനന്തപുരം കോഴിക്കോട് സർവീസായി മാറി. ബുക്ക് ചെയ്ത ഒൻപത് യാത്രക്കാരാണ് ബസ് പുറപ്പെട്ട തമ്പാനൂർ ടെർമിനലിൽ നിന്നും കയറിയത്. വഴിയിലും ആളെ കയറ്റി. കോഴിക്കോട് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ബസിന്റെ വശങ്ങൾ ഉരഞ്ഞ് പെയിന്റ് പോയി. നടക്കാവ് വർക്ക്ഷോപ്പിലെത്തിച്ച് പെയിന്റ് അടിച്ചു. മന്ത്രിസഭയുമായി ബസ് സഞ്ചരിച്ചപ്പോൾ ഡ്യൂട്ടി ചെയ്ത ഡ്രൈവറും കണ്ടക്ടറുമാണ് ബസ് കോഴിക്കോട് എത്തിച്ചത്. കോഴിക്കോട് എത്തിച്ച ശേഷം ആദ്യത്തെ ബംഗളൂരു സർവീസാണ് പുലർച്ചെ ആരംഭിച്ചത്. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന ചർച്ച നടന്നിരുന്നു. മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് ബസ് സർവീസിന് വിട്ടു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്.